സി പൂളിലെ പോരാട്ടത്തിലേക്ക് 14 ചെമ്പട പോരാളി. ഒരു വശത്ത് ആലത്തൂരിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ബ്രദേഴ്സ് പത്തനാപുരം ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ഹെഡ്ലോഡ് വർക്കേഴ്സ് കടമ്പഴിപ്പുറത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയ പാലക്കാടിന്റെ ചാമ്പ്യൻ പോരാളികൾ ഷാഡോസ് കരിയോട്. ഒന്നാം നമ്പറിൽ അബ്ബാസും രണ്ടാം നമ്പറിൽ ബനാത്ത് പുല്ലാരയുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് സ്റ്റെഫിന്റെ ഉപദേശ നിർദ്ദേശത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 7 ചാമ്പ്യൻ പോരാളികൾ. ഹെഡ്ലോഡ് വർക്കേഴ്സ് കടമ്പഴിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഷാഡോസ് കരിയോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളികളുടെ വമ്പത്തരങ്ങൾ വകവെക്കാതെ ഇമ്പമാർന്നൊരു പോരാട്ടത്തിലൂടെ വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 7 ചെമ്പട പോരാളികൾ. മറുപുറത്ത് ബ്രദേഴ്സ് പത്തനാപുരം ആലത്തൂർ ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് വീണ്ടും 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. കാതലുള്ള തേക്കിൻ തടിയുടെ കരുത്തും ആർത്തിരമ്പുന്ന തിരമാലകളുടെ കുതിപ്പും കരിങ്കൽ ചീലിന്റെ വേഗതയും കാട്ടുമുള്ളിന്റെ മൂർച്ചയുമുള്ള കാൽപാദവുമായി കമ്പക്കയറിൽ കൊമ്പുകോർക്കാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. വിജയത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് പാലക്കാടിന്റെ അധിപതികളും കുലപതികളുമായ ഹെഡ്ലോഡ് വർക്കേഴ്സ് കടമ്പഴിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ ഷാഡോസ് കരിയോട് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ബ്രദേഴ്സ് പത്തനാപുരം അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുത്തുകൊണ്ട് വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറാൻ ഉറച്ചുകൊണ്ട് പത്തനാപുരത്തിന്റെ കളിക്കൂട്ടുകാർ ബ്രദേഴ്സ് പത്തനാപുരം ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം അത് കൈയടിച്ച് അവസാന അടിയിലേക്ക് വീണ്ടും നടന്നു കയറുന്നു ഷാഡോസ് കരിയോട്. ഹെഡ്ലോഡ് വർക്കേഴ്സ് കടമ്പഴിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ അവസാന പത്തടിയിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് വിജയിച്ചേ മടങ്ങൂ എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്നു വീണ്ടും ബ്രദേഴ്സ് പത്തനാപുരം. എന്നാൽ അവസാന അടിയും കടന്നുകൊണ്ട് മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്നു ഷാഡോസ് കരിയോട്. ഇരു ടീമുകളും ത്രാസ് പോയിന്റിൽ എത്തിച്ചേരുക. ചോറ്റാനിക്കരമ ടൂസ് ആൻഡ്.
കണികൾ കൈയടിച്ചൊന്ന് സ്വീകരിക്കുക. ഒരു വശത്ത് സെവൻസ് കോട്ടക്കൽ മലപ്പുറം, നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടക്കലിന്റെ കളിക്കൂട്ടുകാർ സെവൻസ് കോട്ടക്കൽ മലപ്പുറം ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് വിവിധ വർണ്ണങ്ങളിലുള്ള കുപ്പായം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സ്വന്തം നാട്ടുകാർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ ഉജ്ജ്വലമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന കളിക്കൂട്ടുകാർ വേട്ടേക്കര ബ്രദേഴ്സ് കടമ്പഴിപ്പുറം ടീമുകൾ തമ്മിലുള്ള ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കയ്യിലും കോർത്തുകൊണ്ട് എതിരാളിയുടെ ഏത് വമ്പിനെയും തച്ചെടുക്കാൻ പ്രഹരശേഷിയുള്ള കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ സെവൻസ് കോട്ടക്കൽ ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിലൂടെ വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറാൻ ഉറച്ചുകൊണ്ട് വേട്ടേക്കര ബ്രദേഴ്സ് കടമ്പഴിപ്പുറമെങ്കിൽ അവസാന 9.75 അടിയും കടന്നുകൊണ്ട് മത്സരം കീഴ്പ്പെടുത്തുന്നു സെവൻസ് കോട്ടക്കൽ. ഇരു ടീമുകളും തയ്യാറായി. ഒരു വശത്ത് അറേബ്യൻ സ്പോർട്സിന്റെ കളിക്കൂട്ടുകാർ വടക്കന്റെ കാട് വേലിക്കാട്, മഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് വടക്കന്റെ കാട് വേലിക്കാടെങ്കിലും മറുപുറത്ത് ന്യൂ ഫ്രണ്ട്സ് പുന്നക്കുന്ന്. അപ്പോഴോടുകൂടി വടക്കന്റെ കാട് ചാമ്പ്യന്മാരായിക്കൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ആവേശ പോരാട്ടം സി പൂളിലെ ചാമ്പ്യന്മാരെ തേടി ഷാഡോസ് കരിയോട്, റെഡ് ലോഡ് വർക്കേഴ്സ് കടമ്പഴിപ്പുറം. അപ്പോഴോടുകൂടി മത്സരം കീഴ്പ്പെടുത്തുന്നു ഷാഡോസ് കരിയോട്. KVC Karalmanna.
വീടിന്റെ അവിടെ
ഒരു വശത്ത് ബ്രദേഴ്സ് പത്തനാപുരം, മറുപുറത്ത് ട്രയൽ ബോയ്സ് വേട്ടേക്കര. പരാജയപ്പെട്ടാൽ കളിക്കളത്തോട് വിട പറയണം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടാവുന്ന പെരും പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ പരാജയം സമ്മതിച്ച് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചേലുള്ളൊരു പോരാട്ടത്തിലേക്ക് ആലത്തൂരിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയ പത്തനാപുരത്തിന്റെ പടപ്പോരാളികൾ ബ്രദേഴ്സ് പത്തനാപുരം ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ട്രയൽ ബോയ്സ് വേട്ടേക്കര. പൊന്നുവും കൂട്ടാളികളും വിവിധ വർണ്ണങ്ങളിലുള്ള കുപ്പായം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് മത്സരത്തട്ടകത്തിലേക്ക് സജീവമാകുന്നവർ. വിജയത്തിന്റെ കാലടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി വീണ്ടും ട്രയൽ ബോയ്സ് വേട്ടേക്കര നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ബ്രദേഴ്സ് പത്തനാപുരം പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ മനസ്സില്ലാത്തവരായിക്കൊണ്ട് വീണ്ടും പത്തനാപുരത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പത്തരമാറ്റ് പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചുകൊണ്ട് ചെമ്പട പോരാളികൾ. എന്നാൽ വീണ്ടും മത്സരം തങ്ങൾ കൈപ്പിടിയിലൊതുക്കുന്നു. ട്രയൽ ബോയ്സ് വേട്ടേക്കര പരാജയപ്പെട്ട ബ്രദേഴ്സ് പത്തനാപുരം. കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ മുന്നോട്ടോ, മറുപുറത്ത് ചെമ്പട പോരാളികൾ മുന്നോട്ടോ. ഇതിനിടെ ഇടം നോക്കി ഇഴച്ചു കയറാൻ വരുന്ന ഈറ്റപ്പുലികളെ പോലും പിടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയും എതിരാളികളെ കീഴടക്കി വിജയത്തിന്റെ പത്തടിക്ക് ഉത്തരം തേടാൻ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ നാട്ടുകൂട്ടത്തിന് മുന്നിൽ പടപൊരുതാൻ എത്തിച്ചേർന്നവർ ശിവക്ഷേത്ര ബ്രദേഴ്സ് വേട്ടേക്കരയുടെ എ ടീം മുന്നോട്ടോ. മത്സരത്തിന്റെ 9.75 അടിയിൽ വീണ്ടും മത്സരം തിരിച്ചെടുക്കുന്നു. ഒന്ന് കൈയടിച്ച് ഇതല്ലേ കാണികൾ കാണാൻ കാത്തിരുന്ന ആവേശ പോരാട്ടം. 9.75 അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുത്തുകൊണ്ട് വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറാൻ പാളയം ബോയ്സ് വടക്കഞ്ചേരി. എന്നാൽ മറുപുറത്ത് ശിവക്ഷേത്ര. മത്സരം കൈപ്പിടിയിലൊതുങ്ങുന്നു പാളയം ബോയ്സ് വടക്കഞ്ചേരി. ഒരു വശത്ത് ശിവക്ഷേത്ര ബ്രദേഴ്സ് വേട്ടേക്കര ബി ടീം ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചേലത്തൊരു പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ശിവക്ഷേത്ര ബ്രദേഴ്സ് വേട്ടേക്കര ബി ടീം ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് വൈക്കിങ്സ് വളാഞ്ചേരി. മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷവുമായി ഇന്ന് പാലക്കാടിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ടുകാർ വൈക്കിങ്സ് വളാഞ്ചേരി ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ആര് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. വടമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്നു നിൽക്കുന്നവരെ എതിരെ നിന്ന് പടപൊരുതാൻ ഉലകിലാരടാ എന്ന വെല്ലുവിളിയുമായി ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. ഒരു വശത്ത് ശിവക്ഷേത്ര ബ്രദേഴ്സ് വേട്ടേക്കരയുടെ ബി ടീം കളിക്കളത്തിൽ സജീവമാകുന്നുവെങ്കിൽ മറുപുറത്ത് വൈക്കിങ്സ് വളാഞ്ചേരി. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഒട്ടനവധി അട്ടിമറി മത്സരങ്ങൾ ഈ കായിക ലോകത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ വളാഞ്ചേരിയുടെ ഇളമുറത്തമ്പുരാക്കന്മാർ വൈക്കിങ്സ് വളാഞ്ചേരി ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളികളുടെ വമ്പത്തരങ്ങൾക്ക് വകവെക്കാതെ മുമ്പിൽ വന്ന ഏത് കൊമ്പനെയും ഇമ്പമാർന്ന ഒരു പോരാട്ടത്തിലൂടെ മലർത്തിയടിച്ചുകൊണ്ട് വിജയത്തിന്റെ പത്തടിക്കുത്തരം തേടിയവർ ശിവക്ഷേത്ര വേട്ടേക്കര ബി ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അഞ്ചടിയിലേക്ക് നടന്നു കയറുന്നു വീണ്ടും വൈക്കിങ്സ് വളാഞ്ചേരിയുടെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് കൈയടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന പത്തടിയും കടന്നുകൊണ്ട് വൈക്കിങ്സ് വളാഞ്ചേരി
ഞങ്ങള് ഇവിടുന്ന് ആവിന്റെ വീടില്ലേ?
ഒരു വശത്ത് ട്രയൽ ബോയ്സ് വേട്ടേക്കര കടമ്പഴിപ്പുറം, മറുപുറത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് KVC Karalmanna Cherpulassery ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത, പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിനോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യമുള്ള 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. പച്ചയിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സലീം എന്ന അതിനായകൻ ഒന്നാം നമ്പറിൽ തേര് കളിച്ച് KVC Karalmanna Chottanikkara tours and ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ KVC Karalmanna ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് പൊന്നു എന്ന അതിനായകൻ ഒന്നാം നമ്പറിൽ തേര് കളിച്ചുകൊണ്ട് ട്രയൽ ബോയ്സ് വേട്ടേക്കരയുടെ കളിക്കൂട്ടുകാരായി കൊണ്ട് മറുപുറത്ത് പോരടിക്കുന്ന കാഴ്ച. വിജയത്തിന്റെ അഞ്ചടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കളിക്കൂട്ടുകാർ KVC Karalmanna Cherpulassery നടന്നു കയറുന്നുവെങ്കിൽ അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുക്കാൻ കഴിവുള്ള കപ്പാസിറ്റിയുമുള്ള കളിക്കൂട്ടുകാരായിക്കൊണ്ട് ട്രയൽ ബോയ്സ് വേട്ടേക്കര ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം കാണികളൊന്ന് കൈയടിച്ച് ശിവക്ഷേത്ര ബ്രദേഴ്സ് വേട്ടേക്കര അണിയിച്ചനശ്വരമാക്കിയ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിലെ അവസാന എട്ടിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ അവസാന അടിയും കടന്നുകൊണ്ട് മത്സരം കീഴ്പ്പെടുത്തുന്നു. KVC Karalmanna പരാജയപ്പെട്ട ട്രയൽ ബോയ്സ് വേട്ടേക്കര കളികളത്തോട് വിട പറയുന്നു. ആ ടീമിനെയും നല്ലൊരു കൈ.